ഏവർക്കും നമസ്കാരം, സ്വാഗതം, വണക്കം. ഈ വീഡിയോയുടെ കളറ് കണ്ട് നിങ്ങൾ പേടിക്കരുത്. ഞാൻ ഇതിൽ കൈകാര്യം ചെയ്യാൻ പോകുന്ന വിഷയം അതിനോട് അനുയോജ്യമായ ഒരു ഫിൽറ്റർ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. വിഷയം അത്ര കട്ടിയുള്ളതാണ്, അസാമാന്യമാണ്, നമ്മെ ഭയപ്പെടുത്തേണ്ടതാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കും. അടുത്തിടെ UP-യിലെ ഹാത്രാസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ആൾ ദൈവം നടത്തിയ കലാപരിപാടിയിൽ 121 പേർ മരിക്കുകയും 300-ൽ പരം ആളുകൾക്ക് ഗണ്യമായ പരിക്ക് ഏൽക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ UP-യിലെ പോലീസ് ആകുന്ന ശ്രമിച്ചിട്ട് കഴിയുന്നില്ല. അദ്ദേഹം സ്വർഗത്തിൽ പോയോ അതോ ഭാരതത്തിൽ വല്ലയിടത്തും തങ്ങി നിൽപ്പുണ്ടോ ആർക്കും അറിഞ്ഞുകൂടാ. ഇങ്ങനെയുള്ളവരെ പിടിക്കാനുള്ള കഴിവ് നമ്മുടെ പോലീസുകാർക്കില്ല. കാരണം ഇവർ ദൈവത്തിൻ്റെ അവതാരങ്ങളായതുകൊണ്ട് സാധാരണ മനുഷ്യരെ പിടിക്കാൻ മാത്രം പരിശീലനം ലഭിച്ചിട്ടുള്ള പോലീസുകാർക്ക് ഇങ്ങനെയുള്ള ആ ദൈവങ്ങളെ പിടിക്കാനോ കൈകാര്യം ചെയ്യുവാനുള്ള പരിശീലനമില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകളെ പിടിക്കുന്നതിൽ പോലീസുകാർ പരാജയപ്പെടുന്നത് തികച്ചും ന്യായമാണ്. പോലീസുകാരെ ദയവായി നിങ്ങൾ കുറ്റം പറയരുത് എന്ന ഒരഭിപ്രായം ഈ ഉള്ളവനുണ്ട്. പക്ഷേ അതല്ല ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കിടാൻ ഞാൻ ഉദ്ദേശിക്കുന്ന ചിന്ത. ചോദ്യം ഇത്രമാത്രമാണ്: എന്തുകൊണ്ടാണ് സാംസ്കാരികമായി, ശാസ്ത്രീയമായി, യുക്തിസഹജമായി ചിന്തിക്കുന്നതിൽ ഇത്രമാത്രം പുരോഗതി പ്രാപിച്ചു എന്ന് നാം അനുമാനിക്കുന്ന ഈ യുഗത്തിൽ വസിക്കുന്ന മഹാന്മാരായ ആളുകളുടെ മധ്യത്തിൽ ഇത്രമാത്രം വെളിയിൽ പറയാൻ കൊള്ളാത്ത വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ, അതുകൊണ്ട് സംഭവിക്കുന്ന മനുഷ്യ അപമാനങ്ങൾ പൂർവാധികമായി വർദ്ധിച്ചു വരുന്നത് എന്നത് നാം ഏവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് എന്നത് നിങ്ങളും എന്നെപ്പോലെ തന്നെ കരുതുന്നുണ്ട് എന്ന ഒറ്റ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. കൈകാര്യം ചെയ്യാൻ എളുപ്പമുള്ളതല്ല, അപകടമുള്ളൊരു മേഖലയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇത് നമ്മെ വിളിച്ചറിയിക്കുന്ന സുപ്രധാനമായ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടുപോകാതിരിക്കരുത്, അല്ലെങ്കിൽ പെട്ടിരിക്കണം എന്ന നിർബന്ധം കൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്തത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകൾ മറ്റൊരു വിധത്തിലും മറ്റൊരു മേഖലയിലും വിജയിക്കാൻ കഴിയാത്ത ആളുകളാണ് ഇവിടെ പോകുന്നത്? ഈ ആൾദൈവങ്ങളായി സ്വയം അവതരിപ്പിച്ച് വലിയ വലിയ ആളുകളെ തൊട്ട് ഏറ്റവും ചെറിയ ആളുകളെ വരെ നല്ല സുന്ദരമായി സ്മൂത്തായി കുളിപ്പിച്ച് കിടത്തുന്നത് എന്ന് നിങ്ങൾക്കറിയാം.
ഈ ഹാത്രാസിൽ ഇത്രയും പേരെ കൊന്നു കൈത്തന്ന ഈ മഹാൻ ഒരു പോലീസ് കോൺസ്റ്റബിളായിരുന്നു. അതാണ്ട് 10ാം ക്ലാസ് വരെ അദ്ദേഹം പഠിച്ചിട്ടുള്ളൂ. മറ്റൊരു മേഖലയിലും ഇദ്ദേഹത്തിന് ഷൈൻ ചെയ്യാൻ സാധ്യമല്ല. എന്നാൽ ഒരു ആൾദൈവമായി സ്വയം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഒറ്റ രാത്രി കൊണ്ട് എത്ര കോടികൾ വേണമെങ്കിലും കൊയ്യാം. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ്, സാഹചര്യത്തിലാണ് നാം എല്ലാവരും വസിക്കുന്നത് എന്നത് പ്രത്യേകം തിരിച്ചറിയാം. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകൾ ഇത്ര സമർത്ഥമായി വിജയിക്കുന്നത്? ഇതിൻ്റെ രണ്ട് കാരണങ്ങൾ മാത്രം ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കിടുകയാണ്. ഞാനിത് സംബന്ധമായി ഇംഗ്ലീഷിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതേ ആശയമാണ് അവിടെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് മലയാളം അറിയാൻ വയ്യാത്ത ആളുകൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് അത് കണ്ടിട്ടുള്ളവർ ഈ വീഡിയോ തുടർന്ന് കാണേണ്ട ആവശ്യമില്ല. ഇത് മലയാളം മാത്രം അറിയാവുന്നവർക്ക് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പം ഒരു അനുഭവത്തിൽ കൂടെ ഈ ഒരു പ്രതിഭാസത്തെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ കൂടുതൽ വസ്തുനിഷ്ഠമായി നമുക്ക് ചിന്തിക്കാൻ കഴിയുമെന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ആരംഭിക്കട്ടെ. ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, ഒരു 20-25 വർഷങ്ങൾക്ക് മുൻപ് ഒരു വീട്ടുവേല ചെയ്യുന്നൊരു സ്ത്രീ ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ അവർ അന്ന് വളരെ ആത്മീയ ഗോളത്തിൽ കത്തി ജ്വലിച്ചു നിന്ന ആൾദൈവമായ ബ്രദർ ദിനകരൻ്റെ ഒരു വലിയ ആരാധകയാണ്. ദൈവം ഉണ്ടോ ഇല്ലയോ എന്നും പ്രശ്നമല്ല, യേശു ഉണ്ടായിരുന്നു അതൊന്നും പ്രശ്നമല്ല, ദിനകരനുണ്ട്, ദിനകരൻ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തും. അപ്പോൾ ഈ സ്ത്രീക്കൊരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അവർക്കൊരു ഭർത്താവുണ്ട്. വേദപുസ്തകം പറയുന്നു ഭർത്താവ് സ്ത്രീയുടെ തലയാണ് എന്ന് പറയുമ്പോൾ ഈ സ്ത്രീയോട് ചോദിച്ചാൽ പറയും എൻ്റെ ഭർത്താവ് എനിക്ക് തലയല്ല തലവേദനയാണ് എന്ന് പറയും. അങ്ങനെ പറയുന്നതാണ് സത്യം. കാരണം അവനാകെപ്പാടെ അറിയാവുന്നത് മൂക്കറ്റം കുടിക്കുക. കുടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പണി ചെയ്യാനറിയാം. പക്ഷേ പണി ചെയ്യുന്നത് ഈ പാവപ്പെട്ട സ്ത്രീയുടെ ദേഹത്താണ്. അവളെ ഉരുട്ടിയിട്ട് അടിക്കുകയും ഇടിക്കുകയും തൊഴിക്കുകയും, അതിനുശേഷം അവന് കുടിക്കാനുള്ള വരുമാനം ഉണ്ടാക്കി കൊടുക്കേണ്ട സ്ത്രീയാണ്. ആ ഒരു ആനുകൂല്യം സമർത്ഥമായി അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു ഈ വേലക്കാരിയായ സ്ത്രീ. അവർക്ക് ഈ ദ്രോഹം സഹിക്കാൻ വയ്യാതെ എങ്ങനെയെങ്കിലും സമാധാനമായിട്ട് ജീവിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട് അവർ ദിനകരനെ അവലംബിച്ചു. അപ്പോൾ ദിനകരൻ എല്ലാവർക്കും വേണ്ടി ഒരു വലിയ ഉപകാരം ചെയ്തിട്ടുണ്ട്. അതായത് ഒരു പ്രെയർ ടവറുണ്ട്. കാരണം പ്രെയർ ടവറിൻ്റെ മുകളിൽ കയറി പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് പെട്ടെന്ന് കേൾക്കാനൊക്കും. താഴെ നിന്ന് പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് കേൾക്കാനൊക്കത്തില്ല. കാരണം ദൈവത്തിന് ഈ കാലത്ത് അത്ര ചെവി പോരാ എന്ന ഒരു ധാരണയാണ്. അപ്പോൾ അതിന് മുകളിൽ കയറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ലൈസൻസ് കൊടുത്ത ആളുകളെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പൈസ ഇട്ടാൽ മതി. അപ്പോൾ ഈ പാവപ്പെട്ട സ്ത്രീ മാസം 1000 രൂപ ദിനകരൻ അയച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇത് നിങ്ങൾ കാണിക്കുന്നത് വലിയ മണ്ടത്തരമല്ലേ? നിങ്ങൾ 3-4 വർഷമായിട്ട് പ്രെയർ ടവറിൽ മാസം 1000 രൂപയായിട്ട് നിങ്ങൾക്ക് അതിനുള്ള യാതൊരു സാഹചര്യവുമില്ല. നിങ്ങൾ അധ്വാനിച്ച് പട്ടിണി കിടന്ന് നരകിക്കുകയാണ്, ഇത് നിർത്തിക്കൂടെ എന്ന് പറഞ്ഞപ്പോൾ അയ്യോ അങ്ങനെ പറയരുത്, ശാപം കിട്ടും, എപ്പോഴാണ് പ്രേയർ ടവറിൽ കൂടെ എനിക്ക് ഈ അനുഗ്രഹം, ഈ വിടുതൽ വരാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ഒരു കാരണവശാലും ഇത് ഉപേക്ഷിക്കുകയില്ല എന്നവർ പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു യാഥാർത്ഥ്യമാണ് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. അതായത് ഈ ആൾദൈവങ്ങളുടെ പുറകെ പോകുന്നവർ ഭൂരിപക്ഷം ആളുകളും തീരെ പാവപ്പെട്ടവർ, അശരണരായ ആളുകൾ, ജീവിതത്തിൽ ഗതിമുട്ടി നിൽക്കുന്നവർ, മറ്റൊരു വിധത്തിലും തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധ്യമല്ല എന്ന അവസ്ഥയിലായിരിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് അത്താണിയായി അന്തിമ ഒരു അഭയമായിട്ട് ഞാനുണ്ട് എന്ന് പച്ചക്കള്ളം പറഞ്ഞ് ധരിപ്പിച്ച് അവരുടെ ബലഹീനതയെ ചൂഷണം ചെയ്യുന്ന നികൃഷ്ട ജീവികളാണിവർ. പക്ഷേ അവരങ്ങനെ ഒരു മാസം, 2 മാസം, 10 മാസം, ഒരു വർഷം, 2 വർഷം ഇത്രയും അതിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടുപോകാൻ അവർക്ക് പ്രയാസമാണ്. കാരണം ഇത് നാം വളരെ പ്രത്യേകമായി മനസ്സിലാക്കണം. ഒരു വ്യക്തി ഏതെങ്കിലും ഒരു കാര്യത്തെ, ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെ വിശ്വസിച്ചു. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില നടപടികളെടുത്തു. ഈ സ്ത്രീയുടെ കാര്യത്തിൽ അവർ അവരുടെ കഴിവിന് പരമാവധി അപ്പുറത്ത് വലിയ സംഭാവനകൾ നൽകി. അതിനുശേഷം അവർ വിശ്വസിച്ചത് വെറും അബദ്ധമായി പോയി, അവർ ചെയ്തത് മണ്ടത്തരമായി പോയി എന്ന് അവർക്ക് സ്വീകരിക്കാൻ, തിരിച്ചറിയാൻ പോലും അവർക്ക് വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ആ സ്ത്രീയോട് ഞാൻ ആകുന്നത് പറഞ്ഞു, നിങ്ങൾ ദയവായി മണ്ടത്തരം കാണിക്കരുത്, ഇയാളെ കൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഗുണവും ഒരു പ്രയോജനവും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ അങ്ങനെയല്ല, എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ വിടുതലുണ്ടാകും. അപ്പോൾ ബ്രദർ ദിനകരൻ എന്ന് പറയുന്ന ഈ ഒരു ആൾ ദൈവം യഥാർത്ഥത്തിൽ ദൈവപുരുഷനാണെന്നും അദ്ദേഹം എനിക്ക് വേണ്ട ആശ്വാസം നൽകുമെന്നും അദ്ദേഹം വിജയിക്കുമെന്നും ആത്മാർത്ഥമായി വിശ്വസിക്കാൻ ബ്രദർ ദിനകരനേക്കാൾ കൂടുതൽ ആവശ്യം ഈ സ്ത്രീക്കാണ്. ദയവായി മനസ്സിലാക്കുക, ആൾദൈവങ്ങൾക്ക് അവരുടെ വിശ്വസനീയതയും അവരുടെ ഈ കലാപരിപാടികളും സംരക്ഷിക്കുവാൻ, നിലനിർത്തുവാൻ എത്രമാത്രം താല്പര്യവും ആവശ്യവുമുണ്ടോ അതിനേക്കാൾ കൂടുതൽ ആവശ്യവും താല്പര്യവും ആവേശവും അവരുടെ ചതിയിൽപ്പെട്ട അനുദിനം ഓരോ മാസവും അവരുടെ ഇല്ലാത്ത പൈസ ചോർത്തിക്കൊണ്ടു പോകുന്ന, ചോർന്നുകൊണ്ടേയിരിക്കുന്ന അവസ്ഥയിൽപ്പെട്ട ഈ പാവപ്പെട്ട ആളുകൾ, കളിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ആളുകൾക്കാണ് ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളെ താങ്ങി നിർത്താനും ന്യായീകരിക്കാനും അതിന് യാതൊരു വിധത്തിലുള്ള കോട്ടവും വരാതെ സംരക്ഷിക്കുവാൻ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. നിങ്ങൾക്കൊരു പക്ഷേ അറിയാം, ആശാറാം ബാപ്പു എന്ന് പറഞ്ഞ ഒരു മഹാനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ്, ഭക്തന്മാർ, ഭക്തജനമുണ്ട്. അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്. അദ്ദേഹം ചെയ്യാത്ത കുറ്റകൃത്യങ്ങളില്ല. പെൺകുട്ടികളെ റേപ്പ് ചെയ്യുന്നത് തൊട്ടും മറ്റും മറ്റും അങ്ങോട്ട് അതിൻ്റെ വിശദാംശത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. പക്ഷേ അദ്ദേഹം ഇങ്ങനെ കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ ഏറ്റവും സാമർഥ്യത്തോടെ പൊതുരംഗത്ത് വന്ന് അദ്ദേഹത്തെ ന്യായീകരിച്ചത്, ഇദ്ദേഹം പരിശുദ്ധനാണ്, അദ്ദേഹം ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, ചെയ്യാൻ ഞങ്ങൾ ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയില്ല എന്ന് അതിസാമർഥ്യത്തോടെ കട്ടായം പറഞ്ഞ് നിലപാടെടുത്ത സ്ത്രീകളാണ്. ആരെയാണോ അദ്ദേഹം വഞ്ചിച്ചുകൊണ്ടിരുന്നത് അവരാണ്, ഇരകളാണ് ഈ അക്രമികളെ കൂടുതൽ സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രതിഭാസം ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ദയവായി മനസ്സിലാക്കുക. ഇത് ഇതിൻ്റെ ഒന്നാമത്തെ. രണ്ടാമത്തെ മർമ്മം അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ ഉപസംഹരിക്കുന്നത്. രണ്ടാമത്, ഇപ്പോൾ ഹാത്രാസിൽ എന്തുകൊണ്ടാണ് ഈ ബോലെ ബാബ എന്ന് പറയുന്ന മഹാൻ കലാകാരൻ ഈ പരിപാടി അവതരിപ്പിച്ചത്? ആ സത്സംഗിൽ പങ്കെടുക്കാൻ വന്ന 2.5 ലക്ഷം ആളുകൾക്ക് ആർക്കെങ്കിലും നന്മ വരാനോ വിടുതൽ വരാനോ അനുഗ്രഹം വരാനോ ഒന്നുമല്ല. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അദ്ദേഹം വളരെ തന്ത്രപൂർവ്വം ഈ പരിപാടി ആവിഷ്കരിച്ചത് എന്ന് നിങ്ങളിൽ ചിലരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട് കാണുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലം ഒന്ന് പരാമർശിക്കട്ടെ. 2024 ജനറൽ ഇലക്ഷൻ കഴിഞ്ഞു. UP-യിൽ BJP കാര്യമായ തിരിച്ചടി ഏറ്റെടുത്തു. അവിടെ ആ പാർട്ടിക്കുണ്ടായിരുന്ന ആ ജനപ്രീതി നന്നേ കുറഞ്ഞിരിക്കുന്നു. എന്നാൽ അതിനേക്കാൾ പ്രധാനമായി 6 മാസത്തിനുള്ളിൽ UP ഒരു സുപ്രധാനമായ അസംബ്ലി ഇലക്ഷനിലേക്ക് പോവുകയാണ്. ഈ ഒരു സമയത്ത് തനിക്ക് ഇത്രമാത്രം അനുയായികൾ ഹാത്രാസ് പോലെയുള്ള ഒരു ചെറിയ സ്ഥലത്തുണ്ട് എന്ന് പ്രകടമാക്കിയാൽ, തെളിയിച്ചാൽ ഈ ബോലെ ബാബായിക്ക് വലിയ വലിയ നിങ്ങൾക്ക് വിഭാവന ചെയ്യാൻ കഴിയാത്ത രാഷ്ട്രീയ സ്വാധീനമുണ്ടാകും. ഇപ്പോൾ ഹരിയാനയും പഞ്ചാബും ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്നൊരു വലിയ ആൾദൈവ പ്രസ്ഥാനം ഉണ്ടായിരുന്നു. രാം റഹീം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കുറേ നാൾ കൊലക്കുറ്റത്തിന് സർക്കാർ ഗോതമ്പുണ്ടതെന്ന് ഇപ്പോൾ വെളിയിലിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന് 5 കോടി ഭക്തജനങ്ങളുണ്ട്. അദ്ദേഹം നടത്തിയിട്ടുള്ള റാക്കറ്റും കുറ്റകൃത്യങ്ങളും നമുക്ക് നാവ് കൊണ്ട് പറയാൻ വയ്യ. പക്ഷെ അദ്ദേഹം ദൈവമാണെന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പോയി സാഷ്ടാംഗം വീണ് നമസ്കരിക്കാത്ത രാഷ്ട്രീയ നേതാക്കന്മാർ ഹരിയാനയിലില്ല, പഞ്ചാബിലും കുറവാണ്. എന്തുകൊണ്ടത് ചെയ്യുന്നു? അവരാരും ഇദ്ദേഹം ദൈവമാണെന്ന് വിശ്വസിച്ചിട്ടല്ല, ഇദ്ദേഹത്തിൽ എന്തെങ്കിലും നന്മയുണ്ടെന്ന് വിശ്വസിച്ചിട്ടല്ല. അദ്ദേഹം പറഞ്ഞാൽ അതുപോലെ വോട്ട് ചെയ്യുന്ന കോടിക്കണക്കിന് ആളുകളുണ്ട് എന്നതുകൊണ്ട് മാത്രം. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായാൽ ഇത്രയും വോട്ടുകൾ ആ വോട്ട് ചെയ്യേണ്ട ആളുകൾ ചിന്തിക്കാതെ ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യും എന്നത് മാത്രമാണ് ഇതിൽ പ്രവർത്തിക്കുന്നൊരു മർമ്മം.
പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, ജനങ്ങൾക്ക് നന്മ വരുന്ന ഭരണരീതി അതിൻ്റെ ഭാരം വഹിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇലക്ഷൻ ജയിക്കണമെങ്കിൽ ഇങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ബാബാമാരെ ഒന്ന് പ്രീതിപ്പെടുത്തിയാൽ മതി. അതിന് പകരമായി അവർക്ക് ഏത് കുറ്റം ചെയ്താലും വേണ്ട പൂർണ്ണ സംരക്ഷണം നൽകും എന്ന ഒരു വാഗ്ദത്തം ചെയ്ത് ആ വാഗ്ദത്തം നിലനിർത്തി മുൻപോട്ട് പോയാൽ മതി. ഇത് തന്നെ കേരളത്തിലും സംഭവിക്കുന്നില്ലേ? കേരളത്തിൽ ഏതെങ്കിലും ഒരു സഭാ അധ്യക്ഷൻ്റെ പേരിൽ കാര്യമായ കുറ്റം ആരോപിക്കപ്പെട്ടാൽ അദ്ദേഹത്തിനെതിരെ നിയമം നിഷ്കർഷിക്കുന്ന വിധത്തിൽ മറ്റ് ആളുകളോട് ചെയ്യുന്ന വിധത്തിലുള്ള നിയമത്തിൻ്റെ കണ്ണിൽ എല്ലാവരും തുല്യരാണെന്ന് പറയുന്ന ഈ ഒരു നല്ല കേൾക്കാൻ സുഖമുള്ളൊരു കാര്യം, അതനുസരിച്ചൊരു നിലപാടെടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇപ്പോൾ ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ കാര്യത്തിൽ ആരോപണമുണ്ടായി, പോലീസിലൊരു കേസ് പരാതി കൊടുത്തിട്ട് പോലീസ് അത് സ്വീകരിക്കില്ല. പിന്നെ കന്യാസ്ത്രീകൾ വെളിയിൽ വന്ന ഒരു മാസത്തോളവും വലിയ സമരം ചെയ്തിട്ടാണ് പോലീസ് ഒരു നടപടിയിലേക്ക് പ്രവേശിക്കുന്നത് തന്നെ. പിന്നെ കേസൊക്കെ നടന്നെങ്കിലും പിന്നെ എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്കറിയാം. ഞാനായിട്ട് അതിൻ്റെ വിശദാംശങ്ങൾ പറയുന്നില്ല. ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഈ ആൾ ദൈവങ്ങളാകമാനം നിൽക്കുന്നത് രാഷ്ട്രീയ സംരക്ഷണം എന്ന് പറയുന്ന ഒരു വലിയ ശക്തിയിലാണ്, പിൻബലത്തിലാണ്. കേരളത്തിൽ അനേകം ആൾ ദൈവങ്ങളുണ്ട്. ഇതിലേതെങ്കിലും ഒരാൾ ദൈവത്തോട് ബന്ധമില്ലാത്ത ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും കേരളത്തിലില്ല. മാർക്സിസ്റ്റുകാർ തൊട്ട് മറ്റെല്ലാ പാർട്ടികളും. മാർക്സിസ്റ്റുകാരിൽ നിന്ന് നമ്മൾ വേറെയൊക്കെ പ്രതീക്ഷിക്കും, പക്ഷെ അതൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഒരു മത നേതാവിനെയും ഒരാളുടെ ദൈവത്തെയും ഏത് അധർമ്മം ചെയ്യുന്നവരാണെങ്കിലും താങ്ങി പിടിച്ച് കാല് നക്കി അവരുടെ പ്രീതി സമ്പാദിച്ച് വോട്ട് പിടിക്കാൻ കൊതിക്കാത്ത ഒരു പാർട്ടിയും കേരളത്തിലില്ല. പിന്നെ UP മറ്റൊരു സംസ്ഥാന കാര്യം പറയണോ? അപ്പോൾ ഈ രണ്ട് ഘടകങ്ങളാണ് പ്രത്യേകിച്ച് ഈ ആൾദൈവങ്ങളെ ഇപ്രകാരം സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന ജനം മനസ്സിലാക്കുക. ജനങ്ങളുടെ അന്ധവിശ്വാസം, അവരുടെ നിസ്സഹായത, അതിൽ കൂടെ അവർ ചെന്നുപെടുന്ന ഈ കുരുക്കുകൾ, അതിലവർ നിക്ഷേപിക്കുന്ന അവരുടെ ജീവിതത്തിൻ്റെ എല്ലാമായ കാര്യങ്ങൾ, പിന്നെ അവിടുന്ന് അത് വിട്ടുപോകാൻ വയ്യാത്തൊരു സ്ഥിതിയാകുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ അവർ എടുക്കുന്ന തത്രപ്പാടുകൾ, എന്തൊക്കെ തെളിവ് വന്നാലും അവയൊക്കെ നിരാകരിച്ച് ഇദ്ദേഹം ദൈവമാണ് എന്ന് കണ്ണടച്ച് വിശ്വസിക്കാനുള്ള അവരുടെ ആഗ്രഹം, ആവേശം, അവരുടെ നിസ്സഹായത മർമ്മഭേദകമാണ്. ഇതിൻ്റെ ഒരു ഘടകമാണ്. രണ്ട്, ഇവരെന്തൊക്കെ അധർമ്മം ചെയ്താലും നിയമത്തിൻ്റെ കരം അവരെ സ്പർശിക്കാതിരിക്കത്തക്കവണ്ണം അവർക്ക് സർവ സംരക്ഷണവും നൽകുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വ ശൃംഖല ഭാരതത്തിൽ എല്ലായിടത്തും അതുപോലെ കേരളത്തിലും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയുക.
അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ ഒരു ശാപത്തിൽ നിന്ന് നമുക്ക് വിടുതൽ ഉണ്ടാകുകയില്ല. ഇങ്ങനെയുള്ള ആൾദൈവങ്ങളെ, മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുന്ന, പട്ടാപ്പകൽ കൂട്ടക്കൊല ചെയ്യുന്ന ഈ അധമന്മാരെ, ഈ മനുഷ്യദ്രോഹികളെ നിയമത്തിൻ്റെ കരം പിടിക്കുകയില്ല. പിന്നെ ആകെപ്പാടെ ചെയ്യാവുന്ന സാധാരണ ജനം കുറച്ചുകൂടെയൊക്കെ ബുദ്ധി പ്രാപിച്ചിട്ട് ഇവർക്ക് കള്ളന്മാരും കൊള്ളക്കാരും കൊലപാതകികളാണെന്നും ഇവരിൽ ദൈവികമായ ഒരു മണം പോലുമില്ല എന്നും തിരിച്ചറിഞ്ഞ് ഇങ്ങനെയുള്ളവരിൽ നിന്ന് ദൂരെ മാറി നിന്ന് സ്വയം രക്ഷപ്പെട്ട് കഴിഞ്ഞു പോവുക. ഈ ശാപക്കെണിയിലാരും വീഴരുത്. ഇത് സംബന്ധമായ ഒരു ബോധവൽക്കരണം എല്ലാ സംസ്ഥാനത്തും സമൂഹത്തിൽ ആകമാനം ഉണ്ടാകേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഇവിടെ നാം പ്രത്യേകം അറിയേണ്ട കാര്യം, അന്ധവിശ്വാസത്തിൻ്റെ ഉറവിടം മതമാണ്. മതമില്ലെങ്കിൽ അന്ധവിശ്വാസം ഉണ്ടാകുകയില്ല. അപ്പോൾ നമ്മൾ ഹിന്ദു ആൾദൈവം എന്ന് പറയുന്നു, ക്രിസ്ത്യൻ ആൾദൈവം എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഏത് ആൾദൈവത്തെ എടുത്താലും ഏതെങ്കിലും ഒരു മതത്തോടുള്ള ബന്ധത്തിൽ മാത്രമേ ആൾദൈവം ഉണ്ടാകുകയുള്ളൂ. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ ആൾദൈവങ്ങൾ ഉരുവാകുന്നതും അവർ അവിടെ പടക്കോപ്പുകൾ സൃഷ്ടിക്കുന്നതും തന്ത്രങ്ങൾ മെടയുന്നതും അവിടെ പ്രവർത്തന രീതികൾ സജ്ജീകരിക്കുന്നതുമെല്ലാം ഈ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, മതത്തിൻ്റെ കരുക്കൾ ഉപയോഗിച്ചാണ്. അതേസമയം ഈ മതത്തിൻ്റെ ആത്മീയത എന്ന് പറയുന്ന ഒരു നല്ല വശമുണ്ട്. അതും ഇവരുമായി യാതൊരു ബന്ധമുണ്ടാകുകയില്ല. അതും പുരോഹിതവർഗവുമായി ബന്ധമില്ല. അപ്പോൾ ആൾ ദൈവങ്ങളും പുരോഹിതവർഗവും ഒരേ ബോട്ടിൽ സഞ്ചരിക്കുന്ന ആളുകളാണ്. അവർക്ക് തുഴഞ്ഞു കൊടുക്കുന്നത് രാഷ്ട്രീയക്കാരാണ്. അപ്പോൾ ഈ നല്ല ഈ സഞ്ചാരത്തിന് മൂന്ന് പേരാണ്: രാഷ്ട്രീയക്കാർ, മത നേതാക്കന്മാർ, ആൾദൈവങ്ങൾ. ഈ മൂന്ന് പേരുടെയും ചതിയിൽപ്പെടുന്നത് ജനമാണ്. അതുകൊണ്ട് അവർക്ക് ഇങ്ങനെയുള്ള വഞ്ചനയിൽ നിന്ന്, അപകടത്തിൽ നിന്ന്, അവർ പെട്ടവരുടെ ജീവൻ ഒടുങ്ങിപ്പോകുന്നതിൽ നിന്ന്, വലിയ നഷ്ടങ്ങൾ വരുന്നതിൽ നിന്ന് യാതൊരു സംരക്ഷണവും ഉണ്ടാകുകയില്ല. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ അങ്ങേ വർഷമാണെന്ന് തോന്നുന്നു, കേരളത്തിലൊരു നരബലി നടന്നപ്പോൾ അന്ധവിശ്വാസത്തിനെതിരെ ഞങ്ങൾ നിയമം ഉണ്ടാക്കുമെന്നൊക്കെ കേരളത്തിൻ്റെ ക്ഷമിക്കണം മുഖ്യമന്ത്രിയായ കേരളത്തിൻ്റെ ധാർമ്മിക സംരക്ഷണത്തിന് ചുമതല ഏറ്റെടുത്തിരിക്കുന്ന പിണറായി വിജയൻ പ്രഖ്യാപിച്ചതാണ്. അന്ന് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞു, അതിനുവേണ്ടി ഒരു കൊച്ചു വിരലനക്കാനുള്ള തൻ്റെ ഇടം പിണറായി വിജയൻ ഉണ്ടാകത്തില്ല. പിണറായി വിജയന് മാത്രമല്ല, ഒരു രാഷ്ട്രീയ നേതാവിനും കേരളത്തിൽ ഉണ്ടാകുകയില്ല. കാരണം ഇവരൊക്കെ ഇതിന് നക്കാപ്പിച്ചാ തിന്നുന്നവരാണ്. മനുഷ്യൻ്റെ രക്തം ഇവർ തിന്നുന്ന അപ്പക്കഷ്ണങ്ങൾ മേൽ ഉണ്ട് എന്നത് അവർ തിരിച്ചറിയുന്നില്ലെങ്കിലും നാം തിരിച്ചറിയണ്ടേ?
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദയവായി മനസ്സിലാക്കുക, അന്ധവിശ്വാസം മനുഷ്യനെ എക്കാലത്തും തളർത്തിയിട്ടേ ഉള്ളൂ, അപമാനിച്ചിട്ടേ ഉള്ളൂ, അവൻ്റെ പുരോഗതി വിലങ്ങുതടിയാൻ നിന്നിട്ട് മാത്രമേ ഉള്ളൂ. മനുഷ്യൻ്റെ കണ്ണ് കെട്ടാൻ മാത്രം സഹായിക്കുന്ന ഒരു ശാപമാണ് ഈ അന്ധവിശ്വാസം. അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കുക നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിയന്തിരമായ ആവശ്യമായി മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ മനുഷ്യത്വത്തിന് അപമാനമായി പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ പേരിലെന്ന് പറഞ്ഞു വന്ന് കള്ളം കൊണ്ടും വഞ്ചന കൊണ്ടും അവിടെ സാമ്രാജ്യം സൃഷ്ടിക്കുന്ന ഈ അധമന്മാരെ സമൂഹത്തിൻ്റെ മധ്യത്തിൽ നിന്ന് പറിച്ചെറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതിന് ജനം മുൻപോട്ട് വന്നെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഗവൺമെൻറ്റുകളിൽ നിന്നോ രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്നോ മത നേതാക്കന്മാരിൽ നിന്നോ ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് യാതൊരു പ്രതീക്ഷയ്ക്കും സ്ഥാനമില്ല. ജനം അതുകൊണ്ട് അവരുടെ സംരക്ഷണത്തിന് ചുമതല ഏറ്റെടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മനസ്സിൻ്റെ വേദന നിങ്ങളിലേക്ക് കൂടെ പകർന്നുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവമേ, എല്ലാവർക്കും സൽബുദ്ധി കൊടുക്കണേ, അല്ലാതെ എന്ത് പറയാൻ.